നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പാണ്ടിപ്പാറയ്ക്കടുത്ത് ഇ എൽ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് എല്ലാവിധ ഫാമിനും അനുയോജ്യമായ ഒരു ആറേ മുക്കാൽ ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഓടുമേഞ്ഞ താമസയോഗ്യമായ വീടുണ്ട്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. ആറേമുക്കാൽ ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. നിലവിൽ ഇതിലെ പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. അറുന്നൂറോളം റബ്ബർ നിലവിലുണ്ട്, വെട്ടുന്ന റബ്ബറുണ്ട്. മുപ്പതോളം ഷീറ്റ് നിലവിൽ കിട്ടുന്നുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ കുറച്ച് ഏലമുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് ഏലമൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണിത്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണുള്ളത് കേട്ടോ. അഞ്ഞൂറ് കിലോ ഉണക്ക കുരുമുളക് കിട്ടുന്ന സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം കുരുമുളകും കൊക്കോയും കാപ്പിക്കുരു റബ്ബറും ജാതിയൊക്കെയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മുപ്പത്തഞ്ചോളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. സ്ഥലം ഒതുങ്ങിയ ഏരിയയാണ് കേട്ടോ. അതിനാൽ തന്നെ നമുക്ക് ഫാമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ടൂറിസത്തിനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണിത്. ഏലമൊക്കെ പണിതെടുക്കണം കേട്ടോ. ഏലകൃഷി ചെയ്യാൻ പറ്റുന്ന കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നിരവധി പ്ലാവും മാവും മറ്റു മരങ്ങളൊക്കെ ഉണ്ട്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല ഈ ഭാഗങ്ങളിലൊക്കെ. പാണ്ടിപ്പാറ സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്ററാണുള്ളത് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള ചെറിയ ചെരിവും അതുപോലെ നിരപ്പും എല്ലാം ഉള്ള ഭൂമിയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് കാപ്പിയാണുള്ളത് കേട്ടോ. ആയിരത്തോളം ചുവട് ഈ രീതിക്കുള്ള കാപ്പിയുണ്ട് കേട്ടോ. രണ്ട് വർഷമായതാണ്, കായ്ച്ചു തുടങ്ങിയ കാപ്പിയാണ്. ആറേമുക്കാൽ ഏക്കറിന് ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. അറുന്നൂറോളം വെട്ടുന്ന റബ്ബറാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ വെട്ടാൻ മാർക്ക് ചെയ്യാറായ റബ്ബർ നമുക്കിതിലുണ്ട്. അതുപോലെ തന്നെ ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ വരെയൊക്കെ ഇതിലുണ്ട്.
നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം രണ്ട് കിണറുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കുവാനും അതുപോലെ തന്നെ കൃഷി ആവശ്യത്തിനും എല്ലാം വെള്ളം കിട്ടുന്നതാണ്. നിലവിൽ നമുക്കുള്ള വീട് ഓടുമേഞ്ഞ വീടാണ് കേട്ടോ. താമസിക്കാൻ നല്ലൊരു വീടാണ്. കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ടാർ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ്. എല്ലാ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് നീളം വാക്കിനാണ് കേട്ടോ സ്ഥലത്തിൻ്റെ കിടപ്പ്. നമുക്ക് അപ്പുറം ഇപ്പുറം പാറയുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ പാറ സ്ഥലത്തിൻ്റെ റോ ഈ കാണുന്ന റോഡാണ്. റോഡിന് മേളിലേക്ക് നമുക്കിത് കണ്ട് പാറയുണ്ട് പാറയുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡും പാറയാണ് കേട്ടോ. ഈ രണ്ട് പാറയുടെയും ഇടയ്ക്കാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നീളം വാക്കിനാണ് സ്ഥലത്തിൻ്റെ കിടപ്പ് കേട്ടോ.
ആ വഴി ഈ പാറയുടെ ഇടയ്ക്ക് കിടക്കുന്ന സ്ഥലം ഇതല്ലേ വീട്? അതേ വീട്.
കുറച്ച് ഭാഗമൊക്കെ നമുക്ക് ഈ ഭാഗമൊക്കെ നിരപ്പാണ് കേട്ടോ. റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം ഫ്രണ്ടിലുണ്ട് ഫ്രണ്ടേജുണ്ട്. ഇത് കൂടുതൽ വരത്തേ ഉള്ളൂ കേട്ടോ. അതുപോലെ നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് മറ്റൊരു വീടുണ്ട് കേട്ടോ. പണിക്കാർക്ക് താമസിക്കാൻ അനുയോജ്യമായ ഓടുമേഞ്ഞ വീടാണ്. നിലവിൽ പണിയാൻ ആളൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. പണിക്കാർ താമസിക്കുന്ന വീടാണ്.
पानी इधर मोटर।
ഈ സ്ഥലത്തിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന ഏക്കറിന് വില മുപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. മൊത്തം ആറേ മുക്കാൽ ഏക്കറാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.